പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പിന്നെ സ്പീഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചെയ്യുന്നത്, വേഗതയുമായി ബന്ധപ്പെട്ട്. ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുക. തന്നിരിക്കുന്ന speed കിലോമീറ്റർ പെർ അവറിലാണെങ്കിൽ അതിനെ എങ്ങനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ തന്നിരിക്കുന്ന speed മീറ്റർ പെർ സെക്കൻഡിലാണെങ്കിൽ അതിനെങ്ങനെ കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്കിത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് പലയിടത്തും ഇത് സ്പീഡുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കുക. അപ്പോൾ 72 കിലോമീറ്റർ പെർ അവറിനെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് 72 എഴുതി അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കുവാനായിട്ട് ഈ നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കുക. മീറ്റർ പെർ സെക്കൻഡ് ആക്കുവാനായിട്ട് നമ്മൾ 5/18 കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം പഠിച്ച് വെക്കണം. 5/18 ഇത് ഈ നമ്പർ കൊണ്ടാണ് മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട് 5/18 കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും. എപ്പോഴും ഇങ്ങനെയുള്ള കണക്കുകളിൽ ഈ 18ഉം ഈ ഇവിടെ തന്നിരിക്കുന്ന നമ്പറുകളും തമ്മിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വെട്ടാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള നമ്പറുകളെ തരത്തുള്ളൂ. അപ്പോൾ 18-ൽ 18 ഒരു പ്രാവശ്യം, 72-ൽ 18 4 പ്രാവശ്യമുണ്ട്. ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. 18ഉം 18ഉം 36, 36 36 72 4 പ്രാവശ്യം. 4 × 5 നമുക്ക് 20 എന്ന ആൻസർ കിട്ടി. നമ്മൾ ഏത് രൂപത്തിലോട്ടാണ് മാറ്റിയത്? മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റി. ഓക്കെ, രണ്ടാമത്തെ നോക്കുക. 108, 108 കിലോമീറ്റർ പെർ അവർ. ഇതിനെയും നമ്മൾ എന്താ ചെയ്യുക? 108-നെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റാനായിട്ട് നമ്മൾ 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഈ 18നെയും 108നെയും കൂടെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 6 കിട്ടും. അത് നിങ്ങളൊന്ന് ഡിവൈഡ് 108-നെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക, 6 കിട്ടും. 6 × 5 അല്ലേ? 6 × 5 എന്ന് പറയുന്നത് എത്രയാണ്? 30 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടും. അടുത്തത് 54 കിലോമീറ്റർ പെർ അവറിനെയും നമുക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ ഈ 54 എഴുതി ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ഏത് ഫ്രാക്ഷൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? യെസ്, 5/18 മറക്കരുത്. 5/18. ഈ 18നെ 50നെ പൂർണ്ണമായിട്ട് നമുക്ക് വെട്ടാം. അത് 54-ൽ 18-ൽ 18 ഒരു പ്രാവശ്യം, 54-ൽ 18 3 പ്രാവശ്യമുണ്ട്. അതായത് നമുക്ക് പറയാം 3 × 5, 3 × 5 എന്ന് പറയുന്നത് 15 മീറ്റർ പെർ സെക്കൻഡാണ്. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ട് കിലോമീറ്റർ പെർ അവറിലോട്ട് മാറ്റണം. നേരത്തെ പറഞ്ഞതിൻ്റെ വിപരീതം. അപ്പോൾ 20 മീറ്റർ പെർ സെക്കൻഡിന് കിലോമീറ്റർ പെർ അവർ ആക്കുവാനായിട്ട് 20-നെ നേരത്തെ നമ്മൾ 5/18 കൊണ്ടല്ലേ ഡിവൈഡ് ചെയ്തത്, ഇവിടെ നമ്മൾ തിരിച്ച് 18/5 കൊണ്ട് ഡിവൈഡ് ചെയ്യും. നേരത്തെ എഴുതിയത് തിരിച്ചിടും. ഈ രണ്ട് നമ്പറുകൾ എപ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും, അങ്ങനെയുള്ള നമ്പറെ തരത്തുള്ളൂ. 20-ൽ 5 4 പ്രാവശ്യം, 4 × 18, 18ഉം 18ഉം 36ഉം 36ഉം 72 എന്ന് കിട്ടും. കിലോമീറ്റർ പെർ അവറിലാണ് ആൻസർ കിട്ടുന്നത്. ഇനി 30 മീറ്റർ പെർ സെക്കൻഡ്, ഇതിനെയും നമ്മൾ കിലോമീറ്റർ പെർ അവറിലാക്കുവാനായിട്ട് 18/5, 5/18 അല്ല, 18/5. ഈ രണ്ട് നമ്പർ നമുക്ക് പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. 6 പ്രാവശ്യമുണ്ട്. 6 × 18 എന്ന് പറയുന്നത് 108 കിലോമീറ്റർ പെർ അവർ ആണ്. നമുക്കിനി അത് 15 മീറ്റർ പെർ സെക്കൻഡ് നോക്കാം. ഇവിടെ നമ്മൾ 15 ഇൻറ്റു മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട്, സോറി, കിലോമീറ്റർ പെർ അവറിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. കിലോമീറ്റർ പെർ അവർ ആക്കാനായിട്ട് 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 5നെയും 15നെയും ഡിവൈഡ് ചെയ്യുക. നമുക്ക് കട്ട് ചെയ്യാം, 3 പ്രാവശ്യം കിട്ടും. 3 × 18 എന്ന് പറയുന്നത് 54 ആണ്. 54 kilometre per hour. അപ്പോൾ ഈ കണക്കുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിസിക്സുമായി ബന്ധപ്പെട്ട് സ്പീഡുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന കണക്കുകളാണ്. ഇവിടെ ഈ കൺവേർഷൻ നിർബന്ധമായിട്ട് അറിയണം. അതുപോലെ മാത്സിലുമൊക്കെ ഇത് വരാറുണ്ട്, മത്സര പരീക്ഷകളിലുമൊക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാനായിട്ട് 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇനി മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാനായിട്ട് 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് നിങ്ങളിത് കൂടുതൽ നമ്പറുകളെടുത്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷാ സമയങ്ങളിൽ ഇത് വളരെ എളുപ്പമായിരിക്കും, ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. Okay, thank you.